കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ പാലാ unit വാർഷിക സമ്മേളനം ഹോട്ടൽ മഹാറാണി ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ് ഉദ്ഘാടനം ചെയ്തു.
സംഘടനയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്ത് ലാഭം, എന്ത് നഷ്ടം എന്നുള്ളത് ഞാൻ മറ്റാരെയും ചൂണ്ടിക്കാണിക്കാറില്ല. ഞാൻ എന്നെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിയാണ്. ഈ സംഘടനയിലൂടെ വളർന്ന് ഇവിടെ വരെ എത്തിയ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അഭിമാനിക്കാൻ കഴിയും. എനിക്ക് ചുറ്റും എന്റെ സ്വന്തക്കാരും ബന്ധക്കാരേക്കാൾ ഉപരിയായിട്ട് ഈ സംഘടനയിൽപ്പെട്ട കോട്ടയം ജില്ലയിലും കേരളം ഒട്ടുക്കും ഒട്ടനവധി ആത്മസുഹൃത്തുക്കൾ നമുക്ക് കിട്ടിയ ഒരു സംഘടനയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. പാലായിൽ പോലും നിങ്ങൾക്കറിയാം, പാലായിൽ എനിക്ക് എന്റെ സഹോദര തുല്യമുള്ള ഈ ബിബിനും ബിജോയിയും ദേവിച്ചായനും ചായനും ഒക്കെ ഏത് വിളിപ്പുറത്തും ഒരുപോലെ നിന്ന് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന സഹോദരങ്ങളെ പോലെ നിൽക്കുന്ന ഈ സഹപ്രവർത്തകർ, അവരുള്ളപ്പോൾ സംഘടനയിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ശക്തിയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ബിജോയ് ജോർജ് അധ്യക്ഷനായിരുന്നു. കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ജില്ലാ ട്രഷറർ ആർ സി നായരും മെമ്പർഷിപ്പ് വിതരണം വർക്കിംഗ് പ്രസിഡന്റ് എൻ വേണുഗോപാലൻ നായരും നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബിബിൻ തോമസ് റിപ്പോർട്ടും എബി ജേക്കബ് കണക്കും അവതരിപ്പിച്ചു. ഷാഹുൽ ഹമീദ്, T C Ansari, Bobby Thomas, baby Ompally, M D Devasya തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹോട്ടൽ വ്യാപാര മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചും വിലക്കയറ്റം, തൊഴിലാളി പ്രശ്നങ്ങൾ, അനധികൃത കച്ചവടങ്ങൾ, ജി എസ് ടി സംബന്ധിച്ച വിഷയങ്ങൾ എന്നിവയെക്കുറിച്ചും വിശദമായ ചർച്ചകൾ നടന്നു.